Chalukya വംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി, ദക്ഷിണപാദേശ്വരൻ എന്നും തെക്കിന്റെ പ്രഭു എന്നൊക്കെ ഇദ്ദേഹം വാഴ്ത്തപ്പെട്ടു. ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ അച്ചടിച്ച രാജാവും ഇദ്ദേഹമാണ്. പുരാതന ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ ആ മഹാവീരനെ അയാൾ നിഷ്പ്രയാസം പരാജയപ്പെടുത്തിയപ്പോൾ അന്ന് ഭാരതം മുഴുവനും അയാളെ കണ്ണുകളിൽ ആരാധന നിറച്ച് നോക്കി നിന്ന് പോയി. അങ്ങനെ അങ്ങനെ ഈ രാജാവിനെ എത്ര വിശേഷിപ്പിച്ചാലും മതിയാകില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ശക്തരിൽ അതിശക്തനായ പുലകേശി രണ്ടാമനെ കുറിച്ചാണ്. ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: ഇന്ത്യൻ രാജാക്കന്മാരിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച രാജാവ് ആരാണ്? ഏതായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആറാം നൂറ്റാണ്ടിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിനുമിടയിൽ തെക്കേ ഇന്ത്യയുടെയും മധ്യ ഇന്ത്യയുടെയും വലിയ ഭാഗങ്ങൾ ഭരിച്ചിരുന്ന ഒരു ഇന്ത്യൻ രാജവംശമായ ബദാമിയിലെ ചാലൂക്യരുടെ ഭരണാധികാരിയായിരുന്നു പുലകേശി രണ്ടാമൻ. ഡെക്കാന്റെ മിക്ക ഭാഗങ്ങളിലും ഇവരുടെ ഭരണം തന്നെയായിരുന്നു. തന്റെ പിതാവ് പുലകേശി ഒന്നാമന്റെ മരണത്തിന് ശേഷം സിംഹാസനം പിടിച്ചെടുത്ത തന്റെ അമ്മാവനായ മംഗളേശനെ അദ്ദേഹം പരാജയപ്പെടുത്തി. ബദാമി പ്രദേശത്തെ ചാലൂക്യരെ വിപുലപ്പെടുത്തുന്നതിനായി തന്റെ രാജ്യത്തിന്റെ സമ്പത്തും വിഭവങ്ങളും ഒക്കെ അദ്ദേഹം നിക്ഷേപിച്ചു. തന്റെ ഭരണത്തിന്റെ ഭൂരിഭാഗം സമയത്തും അദ്ദേഹം ഒന്നിനു പുറകെ ഒന്നായി വിജയകരമായ പ്രചരണങ്ങളും നടത്തി. ആറാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് പുരാതന ഭാരതത്തെ അടക്കി ഭരിച്ചിരുന്ന ശക്തരായ ഹർഷവർദ്ധനന്റെ ദക്ഷിണേന്ത്യയിലേക്കുള്ള ആക്രമണങ്ങൾ തടഞ്ഞതും കാഞ്ചീപുരത്തെ പല്ലവരെ പരാജയപ്പെടുത്തിയതും എല്ലാമാണ് പുലകേശന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളായി കണക്കാക്കുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ദക്ഷിണപഥേശ്വരൻ എന്നും തെക്കിന്റെ പ്രഭു എന്നുമൊക്കെ നാമങ്ങൾ ഉണ്ടായത്. അദ്ദേഹം ആകർഷണീയമായ നഗരങ്ങൾ നിർമ്മിക്കുകയും സ്വർണ്ണ നാണയങ്ങൾ അച്ചടിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരിയായി മാറുകയും ചെയ്തു. ചാലൂക്യ ഭരണാധികാരികളിൽ ഏറ്റവും സമ്പന്നനായി അദ്ദേഹം വളർന്നു. പുലകേശിയുടെ സദസ്സിലെ ജൈന കവിയായിരുന്ന രവി കീർത്തിയുടെ ഐഹോളെ ലിഖിതങ്ങളിൽ നിന്നും ഈ രാജാവിന്റെ ഭരണകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. സംസ്കൃതത്തിലും പഴയ കന്നഡ ലിപിയിലുമായി എഴുതിയ മികച്ച കാവ്യം തന്നെയായിരുന്നു പുലകേശി രണ്ടാമന്റെ ജീവചരിത്രം. എരേയ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. കിരീടധാരണത്തിന് ശേഷം പുലകേശി രണ്ടാമൻ എന്ന പേരിന്റെ കൂടെ ചാലൂക്യ പരമേശ്വര എന്ന പേരുകൂടി ഇദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഈ നാമത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഇനി നമുക്ക് പുലകേശിയുടെ ചില വിജയഗാഥകൾ അറിയാം. ബലാവസിയിലെ കദംബർ, തലക്കാടിലെ ഗംഗർ, കുടകിലെ ആലൂപ്പർ തുടങ്ങിയവരെ പുലകേശി കീഴടക്കി. മാൾവ, അവന്തി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും ചാലൂക്യ സാമ്രാജ്യം വ്യാപിച്ചു വന്നു. നർമ്മദാ തീരത്ത് വെച്ച് ഹർഷവർദ്ധനന്റെ സൈന്യത്തെ പുലകേശി പരാജയപ്പെടുത്തി. രവികീർത്തിയുടെ രചനകൾ അനുസരിച്ച് പുലകേശി ഹർഷന്റെ മുന്നേറ്റം തടയുന്നതിന് പുറമെ കിഴക്കും പടിഞ്ഞാറുമുള്ള തീരപ്രദേശങ്ങൾ വരെ സൈനിക മുന്നേറ്റം സംഘടിപ്പിച്ചു.
ഉത്തര കൊങ്കണത്തിലെ മൗര്യന്മാരെയും ഇദ്ദേഹം പരാജയപ്പെടുത്തി. കാഞ്ചിയിലെ സമൃദ്ധിയെക്കുറിച്ചറിഞ്ഞ പുലകേശി രണ്ടാമൻ പല്ലവ രാജാവായ മഹേന്ദ്രവർമ്മനെ ആക്രമിച്ച് പുല്ലലൂർ എന്ന സ്ഥലത്ത് വെച്ച് ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപതിൽ യുദ്ധത്തിൽ തോൽപ്പിച്ചു. പല്ലവർക്ക് നേരെയുള്ള ആക്രമണവേളയിൽ പല്ലവ രാജാവ് പുലകേശിയെ ഭയന്ന് കാഞ്ചീപുരത്തെ കോട്ടയിൽ ഒളിച്ചു എന്നും രവികീർത്തി അദ്ദേഹത്തിന്റെ രചനയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പല്ലവരെ പരാജയപ്പെടുത്തി അദ്ദേഹം അറുന്നൂറ്റി പതിനൊന്നിൽ വേങ്ങി കൈവശപ്പെടുത്തി. സഹോദരനായ കുബ്ജ വിഷ്ണുവർദ്ധന്റെ അവിടുത്തെ അധികാരം ഏൽപ്പിച്ചു. ഈ വിഷ്ണുവർദ്ധന്റെ വംശമാണ് പിന്നീട് കിഴക്കേ ചാലൂക്യർ എന്ന പേരിൽ വളർന്നു വന്നത്. അങ്ങനെ നടത്തിയ പോരാട്ടങ്ങളിൽ മുഴുവനും പരാജയത്തിന്റെ രുചി അറിയാതെ പുലകേശി വിജയിച്ച് മുന്നേറിക്കൊണ്ടേയിരുന്നു. പുലകേശി ഒരു സാമ്രാജ്യത്തിൽ കണ്ണുവെച്ചാൽ അത് പിന്നെ ചാലൂക്യ രാജവംശത്തിലേക്കുള്ള മാറ്റമാണെന്ന് ജനങ്ങൾ പോലും വിധിയെഴുതി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഷ്വാൻ സാങ് ദക്ഷിണ ഭാരതം സന്ദർശിച്ചു. ദീർഘവീക്ഷണമുള്ള പ്രതിഭാശാലിയും ദയാലുമായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു പുലകേശി എന്ന് ഷ്വാൻ സാങ്ങും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രജകളെല്ലാവരും രാജാവിന്റെ ആജ്ഞാനുവർത്തികളായിരുന്നു. രാജ്യദ്രോഹത്തെക്കാൾ നല്ലത് മരണമെന്ന് അക്കാലത്തെ ജനങ്ങൾ കരുതിയിരുന്നു. ദൃഢഗാത്രരായ ഉയരം കൂടിയ പ്രജകളെയായിരുന്നു ഷ്വാൻ സാങ് കൂടുതലായി കണ്ടിരുന്നത്. തർക്കങ്ങൾ തീർക്കുവാനും മറ്റും ജനങ്ങളുടെ ഇടയിൽ ദ്വന്ദ്വയുദ്ധങ്ങൾ സാധാരണമായിരുന്നു. പുലകേശിയുടെ സൈനികർ മികച്ച പരിശീലനം ലഭിച്ചവരായിരുന്നു. സൈന്യത്തിൽ വ്യാപകമായി ആനകളെ ഉപയോഗിച്ചിരുന്നു. യുദ്ധത്തിന് മുൻപായി ആനകളെ മദ്യം കുടിപ്പിക്കുന്ന ശീലം അക്കാലത്തുണ്ടായിരുന്നതായി ഷ്വാൻ സാങ് പറയുന്നു. പുലകേശി ഒരു ഹൈന്ദവ രാജാവായിരുന്നുവെങ്കിലും ബുദ്ധമതത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അക്കാലത്ത് നൂറോളം ബൗദ്ധവിഹാരങ്ങൾ കണ്ടതായി ഷ്വാൻ സാങ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപതിനായിരം ഗ്രാമങ്ങളടങ്ങുന്ന മൂന്ന് മഹാരാഷ്ട്രങ്ങളായി വിഭജിച്ചിരുന്നു. ഇന്നത്തെ കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര, കൊങ്കൺ, ഗോവ പ്രദേശങ്ങൾ എന്നിവ അടങ്ങുന്നതായിരുന്നു ആ സാമ്രാജ്യം. രാജ്യത്തിന്റെ പുരോഗതിയിൽ ആകൃഷ്ടനായ പേർഷ്യൻ ചക്രവർത്തി ഖുസ്രോ രണ്ട് പുലകേശി രണ്ടാമനുമായി സ്ഥാനപതികളെ കൈമാറുകയും ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് നാളാണ് സമ്പൽ സമൃദ്ധിയോടെ പുലകേശിയുടെ സാമ്രാജ്യം അടക്കി വാണത്. എന്നാൽ ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പുലകേശി പരാജയപ്പെടുത്തിയ പല്ലവ രാജാവ് മഹേന്ദ്രവർമ്മന്റെ മകനായ നരസിംഹവർമ്മൻ സൈനിക ശക്തി വർദ്ധിപ്പിച്ചു. മണിമംഗലം, പരിയാലം എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ നരസിംഹവർമ്മൻ പുലകേശി രണ്ടാമനെ വധിച്ചു. ചാലൂക്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ബദാമി നരസിംഹവർമ്മൻ ചുട്ടെരിച്ചു. ശേഷമുള്ള പതിമൂന്ന് വർഷം ബദാമി പല്ലവരുടെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. പുലകേശിയുടെ മൂന്നാമത്തെ പുത്രനായ വിക്രമാദിത്യ ഒന്നാമൻ പിന്നീട് പല്ലവർക്കെതിരെ ശക്തമായി പ്രത്യാക്രമണം നടത്തി. ബാദാമി തിരിച്ചുപിടിച്ച വിക്രമാദിത്യ പല്ലവരുടെയും തലസ്ഥാനമായിരുന്ന കാഞ്ചീപുരം വരെ പിടിച്ചെടുത്തു. തന്റെ പിതാവ് കീഴടക്കിയതൊക്കെയും തിരിച്ചു പിടിച്ച അച്ഛനെ പോലെ തന്നെ മിടുക്കനായ ധീരയോദ്ധാവായിരുന്നു അദ്ദേഹം. പുലകേശി രണ്ടാമന്റെ മരണശേഷം ബാദാമിയിലെ ചാലൂക്യരുടെ സ്വാധീനം ക്ഷയിച്ചു. സിംഹാസനത്തിൽ കയറാനുള്ള അവകാശത്തെ ചൊല്ലി അദ്ദേഹത്തിന്റെ അഞ്ച് പുത്രന്മാരും യുദ്ധം ചെയ്യാൻ തുടങ്ങി. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മഹത്വം അദ്ദേഹത്തിന്റെ കൊട്ടാര കവിയായ രവികീർത്തിയുടെ രചനകളിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ പ്രചോദിപ്പിക്കൽ തുടർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.